കേരളത്തിൽ ഇനി വരുന്നത് എൻസിപി - കെ എന്ന പേരിൽ പുതിയ പാർട്ടി. നാളെയും മറ്റന്നാളുമായി എൻസിപി എസ് ജില്ലാ നേതൃത്വ ക്യാമ്പ് ആലുവ YMCA ഹാളിൽ നടക്കുകയാണ്. ജില്ലയിൽ നിന്നുള്ള എൻസിപി സംസ്ഥാന സമിതി അംഗങ്ങൾ, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, പോഷക സംഘടനയുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ, പ്രത്യേക ക്ഷണിതാക്കൾ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ ജില്ലാ നേതൃത്വ ക്യാമ്പ് ഫെബ്രുവരി 16, 17 തീയതികളിലായി ആലുവ തോട്ടുമുഖം ഉഴവൂർ വിജയൻ നഗറിൽ, അതായത് YMCA ഹാളിൽ സംഘടിപ്പിക്കുന്നുണ്ട്. 16-ാം തീയതി രാവിലെ 9:30-ന് സംസ്ഥാന പ്രസിഡന്റ് PC Chacko ഉദ്ഘാടനം ചെയ്യും. വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran മുഖ്യപ്രഭാഷണം നടത്തും. NCP parliamentary party leader Thomas K Thomas, സംസ്ഥാന vice president PK Rajan master, treasurer PJ Kunjumon അടക്കം സംസ്ഥാന ജില്ലാ നേതാക്കൾ ഇതിൽ പങ്കെടുക്കും. 17-ന് ഉച്ചയ്ക്ക് 1 മണിക്ക് ക്യാമ്പിൻ്റെ സമാപന സമ്മേളനം NCP ദേശീയ ജനറൽ സെക്രട്ടറി TP Peethambaran master ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ലതിക സുഭാഷ് മുഖ്യപ്രഭാഷണം നടത്തും. ക്യാമ്പിൽ ദേശീയ സംസ്ഥാന രാഷ്ട്രീയ സാഹചര്യങ്ങളും പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമടക്കം വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യും. ജില്ലാ പ്രസിഡന്റ് TP Abdul Azeez അധ്യക്ഷത വഹിക്കും. ഈ ക്യാമ്പിന് ശേഷം NCP - കെ എന്ന പേരിലായിരിക്കും പാർട്ടി കേരളത്തിൽ ഇനി പ്രവർത്തിക്കുക എന്നാണ് അറിയാൻ കഴിയുന്നത്. അജിത് പവാർ വിഭാഗത്തെ NCPയുടെ ഔദ്യോഗിക വിഭാഗമായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ച സാഹചര്യത്തിലും കേരളത്തിൽ പാർട്ടിക്ക് മാറ്റങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവില്ല എന്നാണ് നേതാക്കളുടെ ഉറച്ച നിലപാട്. പാർട്ടിയുടെ കൊടിയും ചിഹ്നവും പേരും അജിത് പവാർ നേതൃത്വം നൽകുന്ന വിഭാഗത്തിന് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് അക്കാര്യത്തിലും ഈ യോഗത്തിൽ തീരുമാനങ്ങൾ ഉണ്ടായേക്കും. അജിത് പവാർ അനുകൂലികൾ ഈ ക്യാമ്പ് കഴിയുന്നതോടെ പാർട്ടിയിൽ നിന്നും പുറന്തള്ളപ്പെടും എന്നാണ് അറിയുന്നത്. NCP - കെ എന്ന രാഷ്ട്രീയ പാർട്ടി മുൻകാലത്തെ പോലെ കേരളത്തിലെ ഇടതുമുന്നണിയോടൊപ്പം തന്നെ ഉറച്ചു നിൽക്കാനാണ് തീരുമാനം.